എഡ്വിൻ, എന്തുകൊണ്ടാണ് ഈ തളിരെടുക്കുന്നത്?
ഇതാണ് ഓടപ്പൂ ഉണ്ടാക്കാൻ പാകമായൊരു തളിര്.
ഹായ് കൂട്ടുകാരെ, എല്ലാവർക്കും കണ്ണൂർ മൗണ്ടൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഞാനിന്ന് നിൽക്കുന്നത് ദക്ഷിണ കാശി എന്നറിയപ്പെടുന്ന നമ്മുടെ കണ്ണൂർ ജില്ലയിലെ കൊട്ടിയൂരാണ്. നമ്മുടെ ഈ ഓടച്ചെടിയിൽ നിന്നും ഓടപ്പൂ ഉണ്ടാക്കുന്ന വിശേഷമാണിന്ന്. നമുക്ക് ആ വിശേഷത്തിലേക്ക് പോകാം. നമുക്ക് ഈ ഓടപ്പൂ ഉണ്ടാക്കുന്നത് ഈ ഒരു ഓടച്ചെടിയിൽ നിന്നാണ്. അപ്പോൾ ഇതിൻ്റെ തളിര്, അതായത് മുളച്ചു വരുന്ന ഭാഗം മാത്രമാണ് ഓടപ്പൂ ഉണ്ടാക്കാനായിട്ട് എടുക്കുക. എൻ്റെ സുഹൃത്തായ എഡ്വിൻ ഓടച്ചെടി കട്ട് ചെയ്തെടുക്കുന്നത് നമുക്ക് വീഡിയോയിലൂടെ കാണാം. എഡ്വിൻ ഓടച്ചെടി വെട്ടുന്നുണ്ട്. അപ്പോൾ നമുക്ക് കാണാം ദൃശ്യങ്ങളിൽ. ഈ ഒരു തളിരാണ് ഓടപ്പൂ ഉണ്ടാക്കാനായിട്ട് എടുക്കുന്നതെന്ന് പറയുന്നത്. അപ്പോൾ എഡ്വിനോട് തന്നെ ചോദിക്കാം, എഡ്വിൻ എന്തുകൊണ്ടാണ് ഈ തളിരെടുക്കുന്നത്?
ഇതാണ് ഓടപ്പൂ ഉണ്ടാക്കാൻ പാകമായൊരു തളിര്.
അതുകൊണ്ടാണ് ഇത് എടുക്കുന്നത് അല്ലേ?
ആ
അപ്പോൾ ഇതാണ് ഇതിൻ്റെ കറക്റ്റ് പാകം.
ആ ഒരോടയിൽ നിന്ന് മിനിമം 4 തണ്ടുകളാണ് ഉപയോഗിക്കുന്നത്.
ഇതാണ് എഡ്വിൻ കട്ട് ചെയ്ത പോലുള്ള ഓടത്തണ്ടുകൾ. 1 തൊട്ട് 4 മൊട്ട് വരെയുള്ള ഓടത്തണ്ടുകൾ എടുക്കുക. അതിതുപോലെ ഓരോ ഭാഗവും റൗണ്ടായി കട്ട് ചെയ്തതിന് ശേഷം മുഴുവനും തൊലി ചീകിയെടുക്കണം. ചീകിയെടുത്തതിന് ശേഷം ഓരോന്നും ഓരോ ആളുകളാണ് പ്രോസസ്സ് ചെയ്യുന്നത്. ഒരാൾ ചീകും, ഒരാൾ കട്ട് ചെയ്യും, അതുപോലെ ഒരാൾ ഇടിക്കും. ഇടിച്ച് അതുപോലെ കല്ല് കൊണ്ട് ഇടിച്ചിടിച്ചാണ് ഇത് പാകമാക്കുന്നത്. പൊട്ടിപ്പോകാതെ, അതായത് ഇതിൻ്റെ നാരുകൾ പൊട്ടിപ്പോകാതെ വേണം പൂവാക്കിയെടുക്കാനായിട്ട്. അതുകൊണ്ട് ഉരുണ്ട കല്ല് വെച്ചിട്ടാണ് ഈ ഒരു ഓടപ്പൂവ് നിർമ്മിക്കാനായിട്ട് ഇടിക്കുന്നത്. കൊട്ടിയൂർ ദേശത്തുള്ള ഒരുവിധം വീടുകളിലൊക്കെ ഈ ഉത്സവ സീസണിൽ ഓടപ്പൂ നിർമ്മിക്കുന്നതായിട്ട് നമുക്ക് കാണാനായിട്ട് സാധിക്കും. ഈ ഒരു സീസണിൽ മാത്രമാണ് ഇങ്ങനെയുള്ള ഓടപ്പൂവാക്കേണ്ട മുളന്തണ്ടുകൾ ലഭിക്കുന്നത് എന്നാണ് പ്രദേശവാസികൾ പറയുന്നത്. നമുക്ക് ദൃശ്യങ്ങളിൽ കാണാനായിട്ട് സാധിക്കും. ഉരുണ്ട കല്ല് വെച്ച് ഇടിച്ചിടിച്ച് അതിനെ ഒരു മുടി പോലെ, അതായത് അതിൻ്റെ നാരുകളാക്കി എടുക്കുകയാണ്. അതിനുശേഷം വെള്ളത്തിൽ കുതിർത്ത് വെക്കും. അതിൻ്റെ കറ കളയുന്നതിന് വേണ്ടിയാണ് വെള്ളത്തിൽ കുതിർത്ത് വെക്കുന്നത്. അത് ഇടിച്ച് അങ്ങനെ തന്നെ ഇട്ട് കഴിഞ്ഞാൽ അത് കളറ് മാറിപ്പോകുമെന്നാണ് ഇവർ പറയുന്നത്. അതിനുശേഷം ചീർപ്പ് കൊണ്ട്, അതായത് ഇരുമ്പിൻ്റെ പല്ലുകളുള്ള ചീപ്പ് കൊണ്ട് അതിനെ ചീകിയെടുക്കുകയാണ്. അതിൻ്റെ ഒടിഞ്ഞു നിൽക്കുന്ന നാരുകളൊക്കെ ചീകിയെടുത്തതിന് ശേഷം നല്ല മുടി പോലെ ഉള്ളത് മാത്രമാണ് ഓടപ്പൂവിനായിട്ട് അവർ എടുക്കുന്നത്. ബാക്കിയെല്ലാം ഇതിൽ നിന്നും ചീകി കളയുകയാണ്. നമുക്ക് ദൃശ്യങ്ങളിൽ കാണാം. അത് ഒരു അതായത് നമ്മുടെ ഫൈബർ പോലെ ഇതിനെ മാറ്റിയെടുക്കുന്നതായിട്ട് നമുക്ക് കാണാം. ഇതിനൊക്കെ പ്രഗത്ഭരായ ആളുകളാണ് ഈ ഒരു ജോലി ചെയ്യാനായിട്ട് നിൽക്കുന്നത്. നമുക്ക് ഈ ചേട്ടൻ ചെയ്യുന്നത് കാണാം. അതിനെ ഇനി ഈ ഒരു ഇതിപ്പോൾ ഒരു പൂവ് രൂപത്തിലായി. ഇനി ഇതിനെ രണ്ട് എതിർ ദിശയിലുള്ള രണ്ട് നാരുകളായിട്ട് എടുത്തതിന് ശേഷം അതിനെ മടഞ്ഞിട്ട് നമ്മൾ ഈ കെട്ടിത്തൂക്കുന്ന രൂപത്തിലേക്ക് മാറ്റുകയാണ് ചെയ്യുന്നത്. അപ്പോൾ ഈ ഒരു ഓടപ്പൂവിന് 100 മുതൽ 150 രൂപയാണ് കടകളിൽ നിന്നും അല്ലെങ്കിൽ കൊട്ടിയൂർ പരിസരത്തുള്ള കടകളിൽ നിന്നും നമുക്ക് ലഭിക്കുന്നത്. അപ്പോൾ ഈ ഒരു ഓട ശേഖരിക്കുന്നതും അതുപോലെ തന്നെ ഇതൊക്കെ വലിയൊരു പ്രോസസ്സിംഗാണ്, വലിയൊരു പണിയാണ് ഇത് ശേഖരിച്ച് ചെയ്യുക എന്നുള്ളത്. വളരെ കഷ്ടതയുള്ള ഒരു പണിയാണ്. അതിൻ്റെ ഈ ഒരു കൊട്ടിയൂർ ഓടപ്പൂവിൻ്റെ ഐതിഹ്യം എന്താണ്?
കൊട്ടിയൂരിലെ ഓടപ്പൂവിൻ്റെ ഐതിഹ്യം കൊട്ടിയൂർ ഐതിഹ്യവുമായി ബന്ധപ്പെട്ട പുരാണ കഥയുടെ പശ്ചാത്തലത്തിലാണ്. ദക്ഷയാഗം നടന്ന സ്ഥലമാണ് കൊട്ടിയൂരെന്നാണ് ഐതിഹ്യം. ദക്ഷയാഗ വേദിയിൽ സതീദേവി ദേഹത്യാഗം ചെയ്തു. ആ ദേഹത്യാഗം ചെയ്ത സ്ഥാനമാണ് നമ്മൾ കാണുന്ന അമ്മ അറക്കൽ തറ. അതിന് സമീപത്താണ് ഭഗവാൻ സ്വയംഭൂ സാന്നിധ്യമായത്. ഈ സതീദേവി ദേഹത്യാഗം ചെയ്ത വിവരം സതീദേവിയുടെ ഭർത്താവായ ശിവഭഗവാൻ അറിയുന്ന സമയത്ത്, അത് ദക്ഷൻ്റെ ഭാഗത്തുനിന്നുണ്ടായ അപമാനിക്കൽ കൊണ്ടാണെന്ന് അറിയുന്ന സമയത്ത് അദ്ദേഹത്തിന് ക്രോധമുണ്ടാവുകയും ആ ക്രോധത്തിൽ നിന്ന് വീരഭദ്രനും ഭദ്രകാളിയും ആവിർഭവിക്കുകയും ചെയ്തു. അവരാണ് ദക്ഷയാഗം തകർക്കുന്നത്. വീരഭദ്രൻ ദക്ഷയാഗം തകർക്കുന്ന സമയത്ത് ദക്ഷൻ്റെ ശിരസ് അറുക്കുകയാണ് തുടർന്ന്. അപ്പോൾ ഈ സംഭവങ്ങളൊക്കെ നടക്കുന്ന ഈ കഥാപശ്ചാത്തലത്തിൽ സതീദേവിയെ ദക്ഷൻ അപമാനിച്ച സമയത്ത് ഭൃഗു മഹർഷി താടി തടവി ചിരിച്ചു എന്നാണ് കഥ. അപ്പോൾ അദ്ദേഹത്തിൻ്റെ ആ നരച്ച താടി വീരഭദ്രൻ പറിച്ചെടുത്തു. അപ്പോൾ ആ ഭൃഗു മഹർഷിയുടെ പറിച്ചെടുത്ത നരച്ച താടിയായിട്ടാണ് ഓടപ്പൂവിനെ പറ്റി സംബന്ധിച്ച് പ്രസിദ്ധമായിട്ടുള്ള ഒരു ഐതിഹ്യം ഉള്ളത്.
നമുക്ക് ഈ ഒരു കൊട്ടിയൂർ അമ്പലത്തിലല്ലാതെ മറ്റെവിടെയും ഇങ്ങനെ ഒരു ഓടപ്പൂ കാണാനായിട്ട് സാധിക്കുന്നില്ല. അപ്പോൾ ഈ കൊട്ടിയൂർ അമ്പലത്തിൽ മാത്രമേ ഈ ഓടപ്പൂ ഇതുപോലെ നല്ല ഫിനിഷായിട്ട് കിട്ടുള്ളൂ എന്ന് പറയുന്നതിനെ കുറിച്ച് എന്തെങ്കിലും ഐതിഹ്യം
അങ്ങനെ പറയുന്നുണ്ട്. ഈ പ്രദേശത്തിൻ്റെ മാത്രം പ്രത്യേകതയാണ്, ഈ കാലാവസ്ഥയുടെ മാത്രം പ്രത്യേകതയാണ്. വൈശാഖ മഹോത്സവം നടക്കുന്ന കാലയളവിലാണ് ഇതിന് പാകമായിട്ടുള്ള നിശ്ചിത പാകമുള്ള മുളന്തണ്ടുകൾ ശേഖരിക്കാൻ സാധിക്കുന്നത്. കാലാവസ്ഥയുമായി ബന്ധപ്പെട്ട ഘടകങ്ങളും അതിലുണ്ട്, അതുപോലെ ദേശവുമായി ബന്ധപ്പെട്ട ഘടകവുമുണ്ട്. അതിലൊരു പ്രത്യേക ഒരു കാര്യം ഇപ്പോൾ എടുത്തു പറയേണ്ടത്, ഈ അടുത്ത കാലത്ത് ഏതാനും വർഷങ്ങൾക്കിടയിലാണ് ഓടപ്പൂവിന് ദേശസൂചികാ പദവി ലഭിച്ചിട്ടുള്ളത്. പയ്യന്നൂർ പവിത്രമോതിരം, അതുപോലെ ആറന്മുള കണ്ണാടി എന്നൊക്കെ പറയുന്നത് പോലെ കൊട്ടിയൂരുമായി ബന്ധപ്പെട്ട് ദേശസൂചികാ പദവി ഓടപ്പൂവിന് ലഭിച്ചിട്ടുണ്ട്. ഓടപ്പൂവിന് മാത്രമല്ല, കൊട്ടിയൂർ അതെ അതെ ആത്മാങ്ങൾക്കൊക്കെ ലഭിച്ചിട്ടുള്ള ആ ദേശസൂചികാ പദവി കൊട്ടിയൂരിൽ മൂന്ന് സംഗതികൾക്കുണ്ട്.
നമ്മളെ മാങ്ങക്കൊക്കെ ലഭിച്ചു.
ഒന്ന് ഓടപ്പൂവ്, ഒന്ന് അപ്പട നിവേദ്യം, മറ്റൊന്ന് ആലിംഗന പുഷ്പാഞ്ജലി. ഇത് മൂന്നും കൊട്ടിയൂർ ഉത്സവവുമായി ബന്ധപ്പെട്ടതാണ്. അപ്പോൾ കൊട്ടിയൂരിൻ്റെ ഒരു മുദ്രയാണ് ലോകത്തെങ്ങും ഓടപ്പൂ. ഓടപ്പൂ എവിടെ കണ്ടാലും നമുക്ക് കൊട്ടിയൂരും കൊട്ടിയൂരപ്പനെയുമാണ് അവിടെ സ്മരിക്കപ്പെടുന്നത്.
പിന്നെ ഈ ഓട വെട്ടുന്നത്, പിഞ്ച് വെട്ടണം, അതെങ്ങനെയാണ് അതിൻ്റെ കുറിച്ച്?
അതിൻ്റെ ഒരു നിശ്ചിതമായിട്ടുള്ള ഇതുണ്ട്. അതുമായി ബന്ധപ്പെട്ട സ്കില്ലഡായിട്ടുള്ള ആളുകൾക്ക് അത് ബോധ്യമാവുക. ഇപ്പോൾ സമീപകാലത്തൊക്കെ ഈ ഓട ശേഖരിക്കുന്നതിൽ ഒത്തിരി നിയമപ്രശ്നങ്ങളൊക്കെ ഉണ്ടായിരുന്നു. കാരണം കാട്ടിൽ നിന്നാണ് ഇത് ശേഖരിക്കേണ്ടത്.
വനം വകുപ്പിൻ്റെയും
ആ വനം വകുപ്പുമായി ബന്ധപ്പെട്ട പ്രശ്നങ്ങളൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ അത് ഒരു വർഷം വലിയ പ്രതിസന്ധിയൊക്കെ ഉണ്ടായിരുന്നു. അത് പിന്നീട് അധികൃതരുമായൊക്കെ ഇടപെട്ട് ഈ ആചാരപരമായ കാര്യങ്ങൾക്ക് മുടക്കം വരാതെ കാര്യനിർവഹണം നടത്തേണ്ടതിൻ്റെ ആവശ്യകത ബന്ധപ്പെട്ട ആളുകളെ ശ്രദ്ധയിൽപ്പെടുത്തിയതിനെ തുടർന്നാണ് ഇപ്പോൾ അത് ശേഖരിക്കുന്നതിന് നിയന്ത്രണങ്ങളോട് കൂടിയിട്ട് സംവിധാനം ഏർപ്പെടുത്തിയിട്ടുള്ളത്.
ഞാൻ കാണുന്ന ഈ ഓരോ ഓടച്ചെടി കാലാവസ്ഥയെ നിർണ്ണയിക്കുന്നതിൽ അതിന് പ്രധാന പങ്ക് വഹിക്കുന്നുണ്ടെന്ന് തോന്നുന്നു. കാരണം നമ്മളെ മഴ ലഭിക്കാനൊക്കെ ഈ ഒരുപാട് വെള്ളം ശേഖരിക്കാനൊക്കെ ഈ ഓടച്ചെടികൾ സാധിക്കും.
അതെ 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 അതെ
അപ്പോൾ ആ കാലാവസ്ഥയുടെ ഇന്നത്തെ വ്യതിയാനത്തെക്കുറിച്ച്, ഇപ്പോൾ പിഞ്ചു ഓടകൾ ലഭിക്കാതെ വരുമല്ലോ മഴ പെയ്യാതെ വന്നു കഴിഞ്ഞാൽ, അപ്പോൾ അതിനെക്കുറിച്ച്
അതെ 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 അങ്ങനെയുള്ള പ്രതിസന്ധി പലപ്പോഴും അനുഭവപ്പെടുന്നതായിട്ട് ഈ ഓടപ്പൂവുമായി ബന്ധപ്പെട്ട പ്രവർത്തനങ്ങളിൽ ഏർപ്പെടുന്ന ആളുകൾ ആശങ്ക പ്രകടിപ്പിക്കുന്ന ഇത് കണ്ടിട്ടുണ്ട്. പക്ഷെ എന്തൊക്കെയായാലും കൊട്ടിയൂർ ഉത്സവം നടക്കുന്ന സമയത്തേക്ക് ഈ കാര്യങ്ങൾ സജ്ജമായി വരുന്നു എന്നുള്ളതാണ്. ഇപ്പോൾ കാലാവസ്ഥാ വ്യതിയാനം എത്രയുണ്ടെങ്കിലും കൊട്ടിയൂരിൽ ഉത്സവത്തിന് മുന്നോടിയായ നീരെഴുന്നള്ളത്ത് നടക്കുന്ന സമയത്ത് മഴ പെയ്യും എന്നുള്ളത് എത്രയോ കാലങ്ങളായിട്ട് നമ്മൾ കാണുന്ന ഒരു കാര്യമാണ്. അതുപോലെ കൊട്ടിയൂർ ഉത്സവം മഴക്കാല മഹോത്സവം എന്നാണ് പറയുന്നത്. അപ്പോൾ കാലാവസ്ഥാ വ്യതിയാനത്തിൻ്റെ പ്രശ്നങ്ങളും പ്രതിസന്ധികളും ഒക്കെ ഉണ്ടെങ്കിലും അത് നാളിതുവരെ കൊട്ടിയൂർ ഉത്സവത്തെയോ അതിൻ്റെ ആചാരങ്ങളെയോ ഓടപ്പൂവിനെയോ ബാധിച്ചിട്ടില്ല എന്നുള്ളതാണ് യാഥാർത്ഥ്യം.
പ്രേക്ഷകരെ, കണ്ണൂർ മൗണ്ടന് വേണ്ടി ഓടപ്പൂവിനെ കുറിച്ച് നമുക്ക് വിശദമാക്കി തന്നത് PS Mohanan എന്ന വ്യക്തിയാണ്. അപ്പോൾ ഇദ്ദേഹം വളരെ വ്യക്തമായി തന്നെ നമുക്ക് ഓടപ്പൂവിനെ കുറിച്ച് വിശദമാക്കി തന്നിട്ടുണ്ട്. അതുപോലെ തന്നെ നമുക്കറിയാം നമ്മുടെ മഴ ലഭിക്കുന്നതുമായി ബന്ധപ്പെട്ട കാലാവസ്ഥാ വ്യതിയാനങ്ങളൊക്കെ ഒരുപാടുണ്ട്. അപ്പോൾ ഓട എന്താണ്, അപ്പോൾ ഓടയുടെ കാലാവസ്ഥാ വ്യതിയാനങ്ങൾ എങ്ങനെയാണ്, അപ്പോൾ അതിൻ്റെ ദേശസൂചിക പദവി കിട്ടിയത് എല്ലാം നമ്മുടെ PS മോഹനാട്ടൻ നമുക്ക് വിശദീകരിച്ച് തന്നിട്ടുണ്ട്. അപ്പോൾ മോഹനാട്ട, അത് വൈശാഖ മഹോത്സവത്തിന്റെ ഓടപ്പൂവായി ബന്ധപ്പെട്ട് ഇന്നത്തെ നമ്മുടെ ഓടപ്പൂവിന്റെ വീഡിയോ ചെയ്യാനായിട്ട് നമ്മുടെ KSEB ഓവർസിയറായ ജേസൺ ചേട്ടനാണ്.
നമസ്കാരം. നമസ്കാരം.
കേരളം ഡിവിഷനിലാണ് ജേസൺ ചേട്ടൻ ജോലി ചെയ്യുന്നത്. അപ്പോൾ ജേസൺ ചേട്ടനാണ് ഇന്ന് നമുക്ക് ഈ ഒരു ഓടപ്പൂവിൻ്റെ വിശേഷങ്ങളും അത് വീഡിയോ ചെയ്യാനുള്ള എല്ലാ സഹകരണങ്ങളും ചെയ്തു തന്നത്. അപ്പോൾ നമ്മളെ ഇന്നത്തെ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ അടുത്ത വീഡിയോ ആയിട്ട് വരുന്നവരേക്കും ബൈ ബൈ.